നമുക്കിന്നൊരു തലപ്പാക്കട്ടി ബിരിയാണി ഉണ്ടാക്കിയാലോ? ഒരു പാത്രത്തിലേക്ക് നെയ്യും ഓയിലും സമാസമം ചേർത്ത് അതിലേക്ക് രണ്ട് സവാള നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുക. അത് വഴണ്ട് വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു മിക്സ്, അതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് ചെറിയുള്ളി, ഒരു തുടം വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, പുതിനയില, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇത് എല്ലാം കൂടെ ചേർത്ത് അരച്ച് വെച്ചതാണ്. അത് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞതും രണ്ട് സ്പൂൺ തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ച് നേരം അടച്ചു വെച്ച് നന്നായിട്ട് അങ്ങ് വേവിച്ചെടുക്കുക. എന്നിട്ട് ആ മിശ്രിതത്തിലേക്ക് ദാ ഇതുപോലെ ഒരു കിലോ ചിക്കൻ അങ്ങ് ആഡ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാല മിക്സാണത്. നമ്മൾ അത് സെപ്പറേറ്റ് തന്നെ പൊടിച്ച് വെക്കണം. ആ മിക്സും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ദാ മിക്സ് ചെയ്ത് നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കുമ്പോഴത്തേക്കും ദാ ഇതുപോലെ പരുവത്തിൽ വരും കേട്ടോ. എന്നിട്ട് അതിലേക്കൊരു മൂന്ന് കപ്പ് വെള്ളം നമ്മൾ ആവശ്യത്തിന് ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് ഇങ്ങനെ അരമുറി നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയിലയും ചേർക്കുക. ഓക്കെ, എന്നിട്ട് ദാ അതിലേക്ക് രണ്ട് കപ്പ് കൈമ റൈസ്, നമ്മുടെ ജീരകശാല കൈമ റൈസാണ്, അതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആ ഒരു അരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾ അടച്ചു വെച്ച് വേവിക്കുക. ഓക്കെ, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഈ പരുവായിട്ടുണ്ടാവും. നമുക്കപ്പോൾ നെയ്യ് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ നമ്മൾ ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി തലപ്പാക്കട്ടി ബിരിയാണി കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. സൂപ്പർ യമ്മി തലപ്പാക്കട്ടി ബിരിയാണി.